സൂറത്ത് മായിദയിലെ മൂന്നാമത്തെ ആയത്തും കൂടി ഒന്ന്
പറഞ്ഞുതരാം. സൂറത്ത് മാഇദയിലെ അതാ നല്ല ചോദ്യമാണ്. ഹുർരിമത്ത് അലൈക്കുമുൽ ഹുർരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി വൽ മുൻഖനിഖത്തു വൽ മൗഖൂദത്തു വൽ മുതറദ്ദിയത്തു والنطيحة وما أكل السبع إلا ما ذكيتم وما ذبح على النصب وأن تستقسموا بالأزلام ذلكم فسق اليوم يئس الذين كفروا من دينكم فلا تخشوهم واخشون اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا فمن اضطر في مخمصة غير متجانف لإثم فإن الله غفور رحيم. ഇതാണ് സൂറത്തുൽ വചനം. ഇതിലിപ്പോ നിങ്ങൾ ചോദിച്ചത് എന്താന്ന് ഞാൻ മറുപടി പറഞ്ഞാ പോരെ? അത്രല്ലേ ആവശ്യം?
അവസാനത്തെ
നമ്മളാ ആ വിഷയം നിങ്ങൾ ഉദ്ദേശിച്ച വിഷയം പറഞ്ഞാൽ കറക്റ്റ്, അതല്ലേ, അങ്ങനെ പറഞ്ഞാൽ മതി.
അത് പറഞ്ഞാൽ മതി.
എന്നാ അതിലൊരു തർക്കമുള്ള ഒരു വിഷയമുണ്ട്, അതാണ് നല്ല ചോദ്യമാണ്. ഈ ആയത്ത് കറക്റ്റാണ്. സുന്നികളും മുജാഹിദുകളും തർക്കമുള്ള വിഷയത്തിലേക്ക് സൂചനയുണ്ടെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരായത്താണ്. അത് ചോദിച്ചത് നന്നായി, ഞാൻ മറുപടി പറയണം. ഞാൻ മറുപടി പറയുന്നു. എന്താ പരിശുദ്ധ ഖുർആൻ പറയാണ്, ഹുർരിമത്ത് അലൈക്കും, നിങ്ങളുടെ മേലിൽ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു, അൽ മൈത്തത്തു, ശവം നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. ശവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമിൽ അനുവദനീയമായ ഹലാലായ രൂപത്തിൽ അറുക്കാതെ ജീവി ചത്ത ജീവിയാണെങ്കിൽ തിന്നാൻ പാടില്ല, ഹറാമാകുന്നു. അങ്ങനെ ഉണ്ടാവില്ല. ചില ഈ വേട്ടയാടാനൊക്കെ പോയ ആൾക്കാർ വേട്ടമൃഗത്തിന്റെ ആ ഹുക്കുമുകളൊന്നും എത്താതെ അതിനെ തിന്നുന്ന പലരുണ്ടെന്ന് ചെറുപ്പക്കാരൊക്കെ പറഞ്ഞേക്കാം. എന്തിനാ വേട്ടമൃഗത്തിലേക്ക് പോകുന്നത്? ഇപ്പൊ നമ്മളെ കോഴിക്കടയിലേക്ക് പോവാ. കോഴിക്കടയിൽ പോയാൽ ഇപ്പൊ ഇന്ന് കോഴി കച്ചവടക്കാരൻ്റെ ഇതിന്റെ മേക്കട്ടെ ആയിരുന്നു, ഞാൻ അതിന്റെ ശരാഴി പറയാണ്. അവിടെ ഇപ്പൊ ഒരു അറവ് എന്ന് പറഞ്ഞൊരു സംഗതിയാ, തല വെട്ടുന്ന പരിപാടിയാണ്. എങ്ങനെ അതിനെ കൊല്ലുകയാണ് എനിക്ക് പറയാം. അതിന്റെ ശറഴി അനുവദിച്ച അറവുണ്ടോ എന്ന് എല്ലാവരും ചിന്തിച്ചോളി. അല്ലാത്ത കോഴിനെ തിന്നാൻ പാടില്ല, ശവം തിന്നലാണ് ഹറാമാണ്. ഈ കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിക്കാം. ഞാൻ ആ കോഴി തിന്നലില്ല. ഞാൻ ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു കോഴിനെ ഞാൻ കണ്ടു. കോഴി ഇങ്ങനെ കോഴിനെ കണ്ടു, ഒരു കോഴിക്കടയിൽ നിന്ന് കോഴിനെ അറക്കുക എന്ന് പറഞ്ഞിട്ട് അതിനെ കൊല്ലണ പരിപാടി കണ്ടു. അതിന് ശേഷം പിന്നെ ഞാൻ ഈ ജാതി കോഴി തിന്നലില്ല, അറുത്തതാണ് എന്ന് ഉറപ്പ് ഒരാൾ പറയുകയാണെങ്കിൽ ഉസ്താദെ നമ്മൾ അറുത്ത തന്നെയാണ് എന്ന് പറയുകയാണെങ്കിൽ തിന്നാന്നല്ലാതെ. അത് ഞാൻ ഇടയ്ക്കൊരു മസാല ഓർമ്മിപ്പിക്കുകയാണ്. പല സ്ഥലത്തും പല ഭാഗത്തും ചില സ്ഥലത്തൊക്കെ അമുസ്ലിം സഹോദരന്മാരാണ് കോഴി കച്ചവടം ഓലെന്നെ അറക്കും ചെയ്യുന്നത്. പടച്ചോനെ, ആ മുസ്ലിങ്ങൾ മോശക്കാരായതുകൊണ്ടല്ല, പക്ഷെ ഇസ്ലാമിലെ ശറഅ് അനുവദിച്ച അറവ് ആവണമെങ്കിൽ മുസ്ലിം ആയിരിക്കണം എന്നതാണ്. അതായത് മുസ്ലിം കോഴി കച്ചവടം പറ്റായിട്ടല്ല, ആർക്കാ മുസ്ലിമീങ്ങളെ പറ്റുള്ളൂ എന്നതാണ്. അങ്ങനൊക്കെ പല കോഴികളും നമ്മൾ തിന്നിട്ട് നമുക്കത് ടേസ്റ്റും മസാല ഉണ്ടായാൽ മതി, അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഭാര്യ മുണുങ്ങാണ്. പേടിക്കേണ്ട കാര്യമാണ്. അള്ളാഹു നമ്മൾ ചെയ്ത ഇബാദത്തൊന്നും സ്വീകരിക്കപ്പെടാതെയാവും, ദുആക്ക് ഇജാബത്തില്ലാതെയാവും. ഈ കാര്യം ഞാൻ പ്രത്യേകം ഒരു മസ്അല എന്ന രൂപത്തിൽ ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അത് സുന്നി മുജാഹിദ് തർക്കമുള്ള വിഷയമല്ല, അതിലേക്കല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞതാ. ഇരിക്കട്ടെ. വൽ മൈത്തത്തു, ശവം നിങ്ങൾക്ക് ഹറാമാണ്, വദ്ദമു, രക്തവും നിങ്ങൾക്ക് ഹറാമാണ്, വലഹമുൽ ഖിൻസീരി, പന്നി മാംസവും നിങ്ങൾക്ക് ഹറാമാകുന്നു. ഇനി പറയുന്നതാണ് സുന്നികളും മുജാഹിദുകളും തർക്കമുള്ള ഒരു വിഷയം. അതെന്താ? വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി. എന്താ അതിൽ പറയുന്നത്? അള്ളാഹുവിനല്ലാതെ. ഈ ആയത്ത് ഓതിയിട്ട് മുജാഹിദ് സാധാരണ പറയാറുണ്ട്, ജമാഅത്തെ ഇസ്ലാമി പറയാറുണ്ട്, തബ്ലീഗ് പറയാറുണ്ട്, മൊഹീദ്ദീൻ ഷേഖിന്റെ പേരിൽ അടുത്തത്, ബദരീങ്ങളെ പേരിൽ അടുത്തത്, റിഫായി ഷേഖിന്റെ പേരിൽ അടുത്തത്, ഇങ്ങനെ റസൂലുള്ളാഹിന്റെ പേരിൽ അടുത്ത കോഴി ഇതൊന്നും തിന്നാൻ പാടില്ല, ശവാണ്, തിന്നാൻ പാടില്ല, ഹറാമാണ്. ഖുർആൻ പറയുന്നു, സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്ത് പറയുന്നു. അത് സാധുക്കൾക്ക് പഴച്ചതാണ്, അത് പൊട്ടത്തരാണ്, അത് ഖുർആൻ പഠിക്കാത്തത് കൊണ്ടാണ് അവർക്ക് പറ്റിയത്. എന്താണെന്നറിയോ? വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം അള്ളാഹു അല്ലാത്തവരുടെ പേര് നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കപ്പെട്ടതും തിന്നൽ ഹറാമാകുന്നു. അല്ലാതെ മുഹയ്യദ്ദീൻ, നല്ല ശ്രദ്ധിക്കണം, മുഹയ്യദ്ദീൻ ഷേഖിന്റെ പേരിൽ അറുക്കുന്ന കോഴിയാവട്ടെ പോത്താവട്ടെ ജീവിയാവട്ടെ, നമ്മളൊക്കെ എന്താ ചെയ്യല്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കരുതിയിട്ട് പറഞ്ഞിട്ട് തന്നെ അറക്കാറുള്ളത്. പിന്നെയോ നമ്മൾ അത് മനസ്സിലുണ്ട്, ഇതിന്റെ മാംസം സ്വതക്ക ചെയ്ത് അതിന്റെ കൂലി നമ്മൾ സാധുക്കൾക്കോ അല്ലെങ്കിൽ മൂല്യർക്കോ ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്ത് അതിന്റെ കൂലി മുഹയ്യദ്ദീൻ ഷേഖിന് അധിക ചെയ്യുക, അത് നമ്മളെ മനസ്സിലുണ്ട്. അതുകൊണ്ട് മാത്രം ഈ അറബ് എന്താവൂല, ശിർക്കാവൂല, അത് ശവമാവൂല. കാരണം ചൊല്ലുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തന്നെ. ഈ ആയത്തിൽ പറഞ്ഞത് അപ്പൊ എന്താണ്? ആയത്തിൽ പറഞ്ഞത് ബിസ്മി ചൊല്ലാതെ, കണ്ടോ തഫ്സീർ ഇബ്നു കസീറിനെ ഞാൻ വായിക്കാം. ഐ മാ ദുബിഹ, മാ ഒന്നാണ്, ഒരു ജീവിയും നിങ്ങൾക്ക് ഹറാമാണ്, ദുബിഹ അതിൽ അറുക്കപ്പെട്ടു, ഫദുകിറ അലൈഹി ഇസ്മു ഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ നാമം പറയപ്പെട്ട് അറുക്കപ്പെട്ടിട്ടുള്ള ഒരു ജീവി അതും ഹറാമാണ്. നമ്മൾ ആരെങ്കിലും മൊയ്തീൻ ഷേഖിന്റെ പേരിൽ, മമ്പർത്ത തങ്ങളുടെ പേരിൽ, റസൂലുള്ളാഹിന്റെ പേരിൽ നേർച്ചാക്കിയ കോഴിനെ അറുക്കുമ്പോ ഇതാ പിടിച്ചാ പിടിച്ചാ ബിസ്മി മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന് ആരെങ്കിലും അറുക്കലുണ്ടോ? ആരും അറുക്കലില്ല. ബിസ്മി ശുഹദാഇ ബദ്രി എന്ന് പറഞ്ഞ ആരെങ്കിലും അറുക്കലുണ്ടോ? ആരും അറുക്കലില്ല. ബിസ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറുക്കലുണ്ടോ? അറുക്കലില്ല. അങ്ങനെ പറഞ്ഞോ അത് തിന്നാൻ പറ്റൂല, അത് പാടില്ല, അത് വേറെ വർത്താനം. അതേ അവസരത്തിൽ അത് പറയാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തന്നെ പറയുന്നത്, എന്നിട്ട് നമ്മൾ അറുക്കുന്നത് ബിസ്മി ചൊല്ലിയിട്ട് തന്നെയാണ്. നമ്മളെ മനസ്സിലെന്താ? ഈ കോഴിനെ സ്വതക്ക ചെയ്ത് ഭക്ഷണം കൊടുത്ത സ്വതക്ക എന്റെ കൂലി മിസ്ലി സവാബ് മൊഹീദ്ദീൻ ശേഖിലേക്ക് അല്ലെങ്കിൽ റസൂലുള്ളാഹിലേക്ക് ബദരീങ്ങളിലേക്ക് മറ്റൊരിലേക്ക് എന്നാ നമ്മൾ കരുതുന്നത്. അതിന് കുഴപ്പവും ഇല്ല, അത് ഇതിന്റെ വ്യാപ്തിയിൽ പെട്ടത് അല്ലേ അല്ല. അപ്പൊ ഈ പറഞ്ഞ അർത്ഥം എന്താ? ഈ ആയത്തിന്റെ അർത്ഥം എന്താ? വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി. അല്ലാഹു അല്ലാത്തവരുടെ നാമം ഉച്ചരിക്കപ്പെട്ട് അറുക്കപ്പെട്ടതും എന്താകുന്നു? ശവമ ശവം പോലെയാണ്, ഹറാമാണ്, ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ആ ആയത്തിലുള്ളത്. അല്ലാതെ മൊഹിയുദ്ദീൻ ശേഖിന്റെ പേരിൽ കരുതിയിട്ട് അല്ലെങ്കിൽ റിഫായി ശേഖ് റസൂലുള്ളാഹി ഇനി ഓല് മാത്രമല്ല, നമ്മളെ നാട്ടില് പിന്നെ പിന്നെ പുതിയാപ്പള പുതിയാപ്പളക്ക് വേണ്ടി ഇന്ന് കോഴിനെ ഇറക്കടി നമ്മള്. അതൊന്നും ഈ ആയത്തിൽ പുതിയാപ്പളക്ക് വേണ്ടി നമ്മളെ പുതിയാപ്പള വരുന്നുണ്ട്, നമ്മളെ മരുവൻ വരുന്നുണ്ട്. അപ്പൊ ഓനക്ക് വേണ്ടി എന്താ ഇപ്പൊ ഒരു കോഴിനൊക്കെ ഇറക്കണേ? ഒന്നുമല്ല, ഇന്ന് പുതിയ മരുവൻ വരുന്ന ദിവസം ആ മരുവനെ മനസ്സിൽ കരുതിയിട്ട് നമ്മളിവിടെ ഇറക്കണേ. അറക്കുമ്പോ ചെല്ലണത് തന്നെയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തന്നെയാണ്. അപ്പൊ എന്താ ഒരു മുജാഹിദ് മൗലവി പ്രവർത്തകന്റെ I S എമ്മിന്റെ വീട്ടിലെ ചങ്ങാതിന്റെ ഒരു കോയിന് അല്ല, എന്താ ഒരു കോയിനൊക്കെ ഇറക്കണേ? ഒന്നുമല്ല, അന്ന് നമ്മളെ വീട്ടിലെ നാട്ടിൽ മൗലവി പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് മൂപ്പർക്ക് ഭക്ഷണം വീട്ടിലാവും, മൂപ്പർക്ക് കൊടുക്കാൻ വേണ്ടി കോയിനിറക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ കണ്ടോ, കോയിന്റെ മാംസം അതിന്റെ സംഗതി സദക്ക ചെയ്യുന്ന ആർക്കാണ്? മൗലവിക്കാ മനസ്സിലുള്ളത്. ഏതുപോലെ മൊഹീദ്ദീൻ ശേഖരിക്കാതെ നമ്മൾ കരുതുന്ന മാതിരി തന്നെ, റസൂലുള്ളാഹിക്കാണെന്ന് കരുതുന്ന മാതിരി തന്നെ മുജാഹിദ് മൗലവിക്കാന്ന് കരുതുകയാണ്. പക്ഷെ അറക്കണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കുഴപ്പമില്ല. എത്ര ലളിതാണിത്. ഇത് മുജാഹിദ് വെറുതെ ദുർവ്യാഖ്യാനിക്കുകയാണ്. മതമറിയാത്തത് കൊണ്ടാണ്, ഖുർആൻ അറിയാത്തത് കൊണ്ടാണ്, പ്രമാണം അറിയാത്തത് കൊണ്ടാണ്. ചോദിച്ചോ.